A K football ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിലാണ് പോർച്ചുഗീസ് ഇതിഹാസമായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോൾ കളിക്കുന്നത്.
രണ്ട്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അൽ നസറിലുള്ള ക്രിസ്ത്യാനോ രണ്ടര വർഷ കരാറിലായിരുന്നു ക്ലബ്ബുമായി ഒപ്പുവെച്ചത്. ഈ കരാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അവസാനിക്കുകയാണ്. ക്രിസ്ത്യാനോ അൽ നസറുമായി പുതിയ കരാറിൽ ഒപ്പുവെക്കുമെന്ന് പലതവണ അതിനിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് അൽ നസർ ആരാധകരെ ആവേശം കൊള്ളിച്ചു. എന്നാൽ ഇപ്പോഴിതാ ക്രിസ്ത്യാനോയുടെ ഭാവിയുമായി മറ്റൊരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു.
എന്നിരിക്കുന്നു
ക്രിസ്ത്യാനോ റൊണാൾഡോയെ സ്വന്തമാക്കാൻ ചില ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നും ഭാവി കാര്യത്തിൽ ഉടൻ അദ്ദേഹം തീരുമാനമെടുക്കുമെന്നാണ് പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ നിക്കോളാസ് സ്കിറയുടെ റിപ്പോർട്ട്. രണ്ടു സീസണുകൾ കൂടി കളിക്കാൻ റൊണാൾഡോ തീരുമാനിച്ചതായും അദ്ദേഹം പറയുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയെ സ്വന്തമാക്കാൻ രംഗത്തുള്ള ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് സ്കിര വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പാൽമിറാസ്, അൽ ഹിലാൽ എന്നീ ക്ലബ്ബുകളാണെന്നാണ് സൂചന. ബ്രസീലിയൻ ക്ലബ്ബാണ് പാൽമിറാസ്. അതേസമയം സൗദി പ്രോ ലീഗിലെ വമ്പൻ ക്ലബ്ബാണ് അൽ ഹിലാൽ. പാൽമിറാസും അൽ ഹിലാലും അടുത്ത സമ്മറിൽ അമേരിക്കയിൽ നടക്കാനിരിക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ഈ ക്ലബ്ബുകളിൽ ഒന്നിലേക്ക് ചേക്കേറിയാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരിക്കൽ കൂടി ക്ലബ്ബ് ലോകകപ്പിൽ കളിക്കാൻ സാധിക്കും.
കളിക്കാൻ
തൻ്റെ കരിയറിൽ നാല് തവണ ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ മുത്തമിട്ടിട്ടുള്ള താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. മൂന്ന് തവണ റയൽ മാഡ്രിഡിനൊപ്പവും ഒരു തവണ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജേഴ്സിയിലുമായിരുന്നു താരത്തിൻ്റെ നേട്ടം.
റൊണാൾഡോ
നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൻ്റെ രണ്ടാം പകുതിയിലായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസർ എഫ് സിയിൽ ചേർന്നത്. ഒമ്പത് കളികളാണ് ആ സീസണിൽ റൊണാൾഡോ അൽ നസർ ജേഴ്സിയിൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ പതിനാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമായിരുന്നു താരത്തിൻ്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് സീസണിൽ കിടിലൻ പ്രകടനമായിരുന്നു അൽ നസറിനായി റൊണാൾഡോ കാഴ്ച. നാൽപ്പത്തഞ്ച് കളികളിൽ നാൽപ്പത്തിനാല് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളുമാണ് താരം നേടിയത്.
വെച്ചത്
ഇതിൽ സൗദി പ്രോ ലീഗിൽ മാത്രം മുപ്പത്തഞ്ച് ഗോളുകൾ ഈ പോർച്ചുഗീസ് താരം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും മികച്ച ഫോമിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ സൗദി പ്രോ ലീഗിൽ ഗോൾ വേട്ടയിൽ ഒന്നാമതുള്ളതും റൊണാൾഡോ തന്നെയാണ്. മൊത്തത്തിലുള്ള അൽ നസർ കരിയർ പരിശോധിച്ചാൽ നൂറ്റിമൂന്ന് മത്സരങ്ങളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ചത്.
ഇതിൽ
തൊണ്ണൂറ്റൊന്ന് ഗോളുകളും പത്തൊമ്പത് അസിസ്റ്റുമാണ്. അതേസമയം അൽ നസർ എത്തിയിട്ട് ശേഷം മേജർ കിരീടങ്ങളൊന്നും നേടാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും അൽ നസറിനൊപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കിരീടം നേടാൻ സാധിക്കില്ലെന്ന കാര്യം ഏറെക്കുറെ സൗദി പ്രോ ലീഗിൽ നിലവിൽ നാലാം സ്ഥാനത്താണ് അൽ നസർ.
ഉറപ്പാണ്.
മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് അറുപത്തിനാല് പോയിന്റ് മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ഗുഡ് ബൈ.